ജയിൽ ചാടാൻ ഗോവിന്ദച്ചാമി കഴിച്ചത് ചപ്പാത്തി. ചപ്പാത്തി കഴിച്ചാണ് ഗോവിന്ദച്ചാമി ശരീരഭാരം കുറച്ചത്. ഇത് ശരിയാണോ? വിശദീകരിക്കുന്നു ethnic health court. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളമാകെ ഒന്ന് അമ്പരന്ന വാർത്തയായിരുന്നു ഗോവിന്ദച്ചാമി എന്ന കൊടും കുറ്റവാളി ജയിൽ ചാടിയത്. അതിലും ഉപരി മറ്റുള്ളവരെ അതിശയിപ്പിച്ച മറ്റൊന്നാണ് ഗോവിന്ദച്ചാമിയെ ജയിൽ ചാടാൻ സഹായിച്ചത് ചപ്പാത്തിക്കുള്ള ഒരു നിർണായക പങ്കിനെക്കുറിച്ചാണ്. അതെ, ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതിനെ പറ്റിയല്ല, മറിച്ച് 3 നേരം ചപ്പാത്തി കഴിച്ചാൽ ശരീരഭാരം കുറയുമോ എന്നതിനെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടി എന്നത് അത്ര ആരോഗ്യകരമല്ല എന്ന് നമ്മൾക്കറിയാം. അതുകൊണ്ട് തന്നെ ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്തുന്നതിന് ആളുകൾ ഡയറ്റിലും വ്യായാമത്തിലും ശ്രദ്ധിച്ചു തുടങ്ങി. ചോറ് ഉപേക്ഷിച്ച് പലരും ചപ്പാത്തിയിലേക്കും ചുവടുമാറിയത് ഇതിനൊരു ചെറിയ ഉദാഹരണമാണ്. അതെ, ചപ്പാത്തി. ചപ്പാത്തിയാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരം. ചപ്പാത്തി കഴിച്ചാൽ മെലിയുമെന്നും മെലിഞ്ഞാൽ അഴികളിലൂടെ പുറത്തിറങ്ങാൻ എളുപ്പമാണെന്നും അയാൾ കണക്കുകൂട്ടി. ജയിൽ ചാടാനായി ഏതാണ്ട് ഒരു വർഷത്തോളമാണ് ഗോവിന്ദച്ചാമി ചപ്പാത്തി മാത്രമാണ് കഴിച്ചത്. ശരിക്കും ചപ്പാത്തി കഴിച്ചാൽ ശരീരഭാരം കുറയുമോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന ഒരു ധാന്യമാണ് ഗോതമ്പ്. ഗോതമ്പിൽ നിന്നുണ്ടാക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ് ചപ്പാത്തി. ഒരു ചെറിയ ചപ്പാത്തിയിൽ 71 കലോറിയും 3 ഗ്രാം പ്രോട്ടീനും 0.4 ഗ്രാം കൊഴുപ്പും 15 ഗ്രാം കാർബോഹൈഡ്രേറ്റ് എന്നിവയും അടങ്ങിയിരിക്കുന്നു. ചോറ് കഴിക്കുന്നത് ശരീരഭാരം കൂടുമെന്ന ചിന്തയിലാണ് ആളുകൾ ചപ്പാത്തി തിരഞ്ഞെടുക്കുന്നത്. ചപ്പാത്തിയിലും ഏകദേശം ഒരുപോലെയാണ് കാർബോഹൈഡ്രേറ്റും കലോറിയും ഊർജവും വരുന്നത്. ആകെ വ്യത്യാസം അളവാണ്. ചോറ് കഴിക്കുന്ന അളവിൽ ആളുകൾ ചപ്പാത്തി കഴിക്കുന്നില്ല എന്നതാണ് ഇതിൻ്റെ പിന്നിലെ രഹസ്യമെന്ന് കൊച്ചി ലേക്ക് ഷോർ ആശുപത്രിയിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ക്ലിനിക്കൽ ന്യൂട്രീഷൻസ് ചീഫായ ഡയറ്റീഷ്യൻ മഞ്ജു പി ജോർജ് പറയുന്നു. ചപ്പാത്തിയിൽ ചോറിനേക്കാൾ കൂടുതൽ പ്രോട്ടീനും നാരുകളും ഉള്ളതിനാൽ വയറ് വേഗം നിറയുകയും കുറേ നേരത്തേക്ക് വിശക്കാതിരിക്കുകയും ചെയ്യും. എന്നാൽ ചോറ് പെട്ടെന്ന് ദഹിക്കുമെന്നതിനാൽ പെട്ടെന്ന് വിശപ്പുണ്ടാകുകയും ഭക്ഷണം കൂടുതൽ കഴിക്കുകയും ചെയ്യുന്നു എന്നു കരുതി 2 തവി ചോറിന് പകരം ദിവസവും 5 ചപ്പാത്തി കഴിക്കാമെന്ന് കരുതിയാൽ ശരീരഭാരം നമ്മൾ കരുതുന്നത് പോലെ കുറയണമെന്നില്ല. 2 മീഡിയം ചപ്പാത്തി എന്നാൽ ഒരു തവി ചോറിന് സമമാണ്. ഇതാണ് പോർഷൻ കൺട്രോളിന് സഹായിക്കുന്നതും. ഈ അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.